തേങ്ങ വെച്ച് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഉണ്ടാക്കി നോക്കണം, കാരണം അത്ര ടേസ്റ്റാണ്, ഉണ്ടാക്കിയ ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തേങ്ങയാണ് എടുക്കുന്നത്. അത് നന്നായിട്ട് ആവി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ പൊട്ടിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 5-6 മിനിറ്റ് മാത്രം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് തുറന്നിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് തേങ്ങ ആ ചട്ടിയിൽ നിന്ന് ഒന്ന് വിടുവിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് സൈഡൊക്കെ ഇളകി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടെയും ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, ഒന്ന് കയറ്റിയിട്ട് ഇതുപോലെ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ റിമൂവ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരണ്ടാൻ മടിയുള്ളവർക്കല്ല ചിരവില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ട്രിക്കാണ്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി മാത്രമല്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലീൻ്റെ ആ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, അത് ഞാൻ ഫുള്ളായിട്ടൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഞാനിതിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തേങ്ങ ചിരണ്ടിയിട്ട് ഒരു തേങ്ങ മൊത്തമായിട്ട് ചിരണ്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഇതിനൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ 2 കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഇപ്പോൾ ക്രഷ് ചെയ്തപ്പോൾ നമുക്ക് കറക്റ്റ് തേങ്ങ നമ്മൾ ചിരണ്ടിയ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിരണ്ടാൻ മടിയുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്താണ്. അപ്പോൾ ഈ ഒരു തേങ്ങയിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെറും 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നാം പാല് മാത്രമാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളം മൊത്തമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെള്ളം മുഴുവൻ എടുക്കാം. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊരു അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങാപ്പാൽ പുഡിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിനുള്ള മിക്സും കൂടെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഫുള്ള് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു ചണ്ടി ഉണ്ടല്ലോ തേങ്ങയുടെ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആ ഒരു ബ്രൗൺ കളറൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ തേങ്ങ ചിരണ്ടി എടുക്കുന്ന സമയത്ത് നമുക്കത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിത് ഇതിൽ നിന്ന് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. അപ്പോൾ നമ്മൾ 2 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഉണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം, കട്ടിയൊന്നും ഇല്ലാതെ തന്നെ. ഇനി നമുക്ക് പാലൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് ചൂടാക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര മൊത്തമായിട്ട് എടുക്കുന്നുണ്ട്. ഞാനിത് ആദ്യം മുഴുവൻ ഇടുന്നില്ല, പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം അര കപ്പ് കറക്റ്റ് മധുരമായിരിക്കും. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കോൺഫ്ലോറിൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. തിളക്കാൻ വെയിറ്റ് ചെയ്യരുത്, ചൂടായാൽ മതി. അതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ തേങ്ങാപ്പാലല്ലേ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കുറുകിയിട്ട് വരും. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അത് വേണമെന്ന് ഒരു നിർബന്ധമില്ല, ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിനെ ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ സ്റ്റീലിൻ്റെ ബൗളൊക്കെ ആണെങ്കിൽ ഒന്ന് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ജസ്റ്റ് ചെറിയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ജെല്ലിയായിട്ട് ഇരിക്കണേ. ടേസ്റ്റ് ഒന്നും പറയാനില്ല, അസാധ്യ ടേസ്റ്റാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇഷ്ടമാവും. ശരിക്കും പുഡിങ്ങിൽ ഏറ്റവും രുചിയുള്ള പുഡിങ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പുഡിങ്ങും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നല്ല ജെല്ലി ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാൻ്റെ ആ പീര ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആക്കി വെക്കുകയാണെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ ആക്കുന്ന സമയത്തും അതുപോലെ ഈ ഒരു പുഡിങ്ങിലൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തിടാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.